നമ്മുടെ നാട്ടിൽ ഒരു യുവ നടി പീഡിപ്പിക്കപ്പെട്ടു, അറിയാമായിരിക്കും. പീഡിപ്പിക്കപ്പെടുകയല്ല, മറ്റൊരാൾ കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കപ്പെട്ടു. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി കൊട്ടേഷൻ കൊടുക്കുകയും അത് കൊട്ടേഷൻ ഏറ്റെടുത്ത് നടക്കുന്ന ആളും ഉള്ളത്. സുന്ദര കുട്ടപ്പനായിട്ടല്ലേ അവൻ നടക്കുന്നത് ഇപ്പം. അതിനുശേഷം ഒരു സംഭവം ഉണ്ടായി. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുവാൻ വേണ്ടി, അവിടുത്തെ സ്ത്രീകളുടെ സുരക്ഷയൊക്കെ എടുക്കാൻ വേണ്ടി ജസ്റ്റിസ് ഹേമയെ ചെയർപേഴ്സണാക്കിക്കൊണ്ടൊരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തു. കമ്മീഷനല്ല, ജുഡീഷ്യൽ കമ്മീഷനല്ല, കമ്മിറ്റി. അത് ഞാൻ നേരത്തെ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ കമ്മിറ്റിക്ക് കുറേ ശുപാർശകൾ സർക്കാരിലേക്ക് കൊടുത്തു. അത് പലതും കട്ട് ചെയ്ത് സെൻസർ ചെയ്തൊക്കെയായിട്ടാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മിന്നു മുനീർ എന്ന് പറയുന്നൊരു നടി വരുന്നു. അതിപ്രശസ്തിയൊന്നുമല്ല. അവർ 7 പേരുടെ പേരെടുത്ത് അങ്ങോട്ട് മുമ്പോട്ട് വെച്ച് കൊടുക്കുന്നു. ഇവരൊക്കെ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അല്ലെ പീഡിപ്പിച്ചു, മാനസികമായിട്ട് ശാരീരികമായി ഹരാസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അതിലവസാനം അവർ ബാലചന്ദ്ര മേനോൻ്റെ പേരും പറഞ്ഞു. ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയിൽ വെച്ചിട്ട്, സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് ബാലചന്ദ്ര മേനോൻ ദേ ഇങ്ങോട്ട് നോക്കിയെന്ന് അവരോട് പറഞ്ഞെന്നും അവരങ്ങോട്ട് നോക്കിയെന്നും അങ്ങനെ പല കാര്യങ്ങൾ കാണിച്ചെന്നും ലൈംഗിക വൈകൃതമുള്ള ആളാണ് അദ്ദേഹം എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റിടുകയൊക്കെ ചെയ്തു. നമ്മുടെ പോലീസ് കാര്യമായിട്ട് അന്വേഷിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമായിട്ട് നമ്മുടെ പോലീസ് നല്ലപോലെ അന്വേഷിച്ചും കാണുമെന്ന് നമുക്കറിയാം. ഈ അടുത്ത് നടന്ന സംഭവം പോലും അന്വേഷിക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തപ്പോഴാണ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യം അന്വേഷിച്ചു. മാത്രമല്ല, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പലരും നമ്മുടെ മന്ത്രിസഭയിലും ഗവൺമെൻറ് നിയമസഭയിലൊക്കെ ഉള്ള സ്ഥിതിക്ക് അത് നന്നായി അന്വേഷിച്ച് കാണും എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. എന്നാലും തെളിവില്ല എന്ന് പറഞ്ഞ് പോലീസ് അത് എറണാകുളത്ത് റെഫർ ചെയ്ത് കളഞ്ഞു. റെഫർ ചെയ്ത് കളഞ്ഞു. അതിനുശേഷം ഇദ്ദേഹം നമ്മുടെ ബാലചന്ദ്ര മേനോൻ അദ്ദേഹത്തെ സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ് മിനു മുനീറിനെതിരെ കേസ് കൊടുത്തു. സൈബർ പോലീസാണ് കേസെടുത്തത്, തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽ എറണാകുളം ജില്ലയിൽ. അതിനെതിരെ അവർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി അവർക്ക് ജാമ്യം കൊടുത്തില്ല. മുൻകൂർ ജാമ്യം കൊടുക്കുന്നതിന് പകരം പറഞ്ഞത് നിങ്ങൾ കൺസെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ പോവുക, അവരവിടെ ചെന്നതിന് ശേഷം അവരെ എന്തെങ്കിലും രീതിയിൽ ചോദ്യം ചെയ്യാനുള്ള ചോദ്യം ചെയ്തതിന് ശേഷം അവർക്ക് ജാമ്യം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഇതാണ് സംഭവം. ഇതൊക്കെ കേട്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും? ഒന്നും തോന്നത്തില്ല. കാരണം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പണമുള്ളവൻ്റെയും ഉന്നത ബന്ധമുള്ളവൻ്റെയും പുറകെ പോകുന്ന നിയമസംഹിതം ആയി മാറി നമ്മുടെ നീതിന്യായ വ്യവസ്ഥ മൊത്തം, പോലീസും ഉൾപ്പെടെ മേൽപോട്ടെല്ലാം തന്നെ. സത്യം നടക്കണമെന്നോ സത്യം തെളിയണമെന്നോ ആഗ്രഹിക്കുന്ന ഒരു പോലീസ് ഓഫീസറോ ഉണ്ടെങ്കിൽ പോലും ആ ഒരാളിനെ പോലും നേരായ രീതിയിൽ ജോലി ചെയ്യുവാൻ മറ്റുള്ളവർ സമ്മതിക്കില്ല എന്നുള്ളതാണ് സത്യം.
ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് സംവിധാനമാണ് കേരളത്തിലുള്ളത്. നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. ഇന്നലെ സ്ഥാനമൊഴിഞ്ഞ നമ്മുടെ മുൻ DGP പറഞ്ഞ പോലെ തന്നെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരാണ് പോലീസ് സേനയിലുള്ളത്. ആത്മാർത്ഥമായി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതാണ് പോലീസ് സേനയിലുള്ള 99% ആൾക്കാരും. പക്ഷേ അതിലൊരു ശതമാനമുണ്ട് പുഴുക്കുത്തായി മാറിയിരിക്കുന്നത്. അവരാണ് ഈ സേനയ്ക്ക് കളങ്കം വരുത്തുന്നതിലുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അതായത് ലോ ആൻഡ് ഓർഡറും അന്വേഷണവും എല്ലാം തന്നെ ഒരേ ഏജൻസി ഒരേ ഓഫീസിൽ നടത്തുന്നതിൻ്റെതായ ബുദ്ധിമുട്ടും ഈ സേനയിലുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ സംസ്ഥാനം രക്ഷപ്പെടണമെങ്കിലും ഇവിടെ കുറ്റകൃത്യങ്ങൾ കുറയണമെങ്കിലും മദ്യം മയക്കുമരുന്നവയുടെ ലഭ്യതയും ഉപയോഗവും കുറയ്ക്കുന്നതിന് വേണ്ടി അതെവിടുന്ന് വരുന്നു അവിടെ പോയി അതിനെ കണ്ടുപിടിച്ച് അതിൻ്റെ വേരുകൾ അറക്കണമെങ്കിൽ അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു സേനയെ നമുക്കുണ്ടാക്കിയെടുക്കേണ്ടി സാധിക്കും. അതുപോലെ തന്നെയാണ് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത്. ഒരു സ്ത്രീയുടെ പരാതിയുടെ പുറത്ത് ശരിയായ അന്വേഷണം നടത്തി, എന്തായാലും ഒരു സ്ത്രീയും ചുമ്മാതെ കയറി എന്നെ കയറി പിടിച്ചെന്നോ അതവർ പറഞ്ഞതൊന്നും തന്നെ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നടൻ മുകേഷിനെതിരെ അവർ പറഞ്ഞു, അങ്ങനെ പലർക്കെതിരെയും പറഞ്ഞു. എന്തായിരുന്നാലും തന്നെ മോശമായി ചിത്രീകരിച്ചെന്നും തന്നെ മോശമായ ചിന്തയോടുകൂടി നോക്കിയെന്നും വിളിച്ചെന്നും ലൈംഗിക വൈകൃതം തൻ്റെ നേരെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരു സ്ത്രീ, അവരാരോ ആയിക്കോട്ടെ, നടിയായിക്കോട്ടെ, സാധാരണക്കാരി ആയിക്കോട്ടെ, അവർ കൊടുത്ത പരാതിയുടെ പുറത്ത് ശരിക്കും പറഞ്ഞാൽ ആ വാദിയായി അവർ ഇന്ന് പ്രതിയായിരിക്കുന്ന അവസ്ഥയാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ടാണ് സ്ത്രീകളൊക്കെ തന്നെ പരാതി കൊടുക്കാൻ പോകാത്തത്. ഒരു സ്ത്രീ ഒരിക്കൽ ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗിക വൈകൃതത്തിനോ അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള സംസാരത്തിനോ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്താൽ അവരൊരായിരം പ്രാവശ്യം ആ കേസ് തീർന്നാലും അവരവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുകയാണ്. വീണ്ടും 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 ആ ലൈംഗിക വൈകൃതം അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അവർ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന ഓരോ വാക്കിനുള്ളിലും ഈ പ്രശ്നം തന്നെയുണ്ട്. കോടതി മുറിക്കുള്ളിലെ വക്കീൽ പോലും നീതി നടക്കാക്കണം അല്ലെ നടപ്പാക്കണം എന്ന് വിചാരിക്കുന്നില്ല. അയാളും ഈ സ്ത്രീയെ പിച്ചി ചീന്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പിച്ചി ചീന്തുവാൻ കൂട്ടുനിൽക്കുന്നവരുടെ വീട്ടിലും ഭാര്യയും മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഉണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഈ മലയാള സിനിമയിൽ വന്ന പേരിൽ വന്ന ഒരു നടനും ഭാര്യയും മക്കളും ഇല്ലാത്തവരല്ല. എല്ലാവരും ഭാര്യയും മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉള്ളവരാണ്. ഇവനൊക്കെ തന്നെ പെൺമക്കളും ഒക്കെ ഉള്ളവരാണ്. എന്നിട്ടാണ് ഇത്തരം പരാതികളുമായി മുമ്പോട്ട് പോയ സ്ത്രീകളുടെ നേരെ അല്ലെ സ്ത്രീകളുടെ നേരെ ഇങ്ങനെ ഇത്തരം പ്രവൃത്തിയായി മുമ്പോട്ട് പോകുന്നതെന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. കലാകാരന്മാർ സമൂഹത്തിന് മാതൃകയാവേണ്ടവരാണ്. കലാകാരന്മാർ സമൂഹത്തെ മുമ്പോട്ട് നയിക്കേണ്ടവരാണ്. വളർന്നു വരുന്ന നമ്മുടെ യുവതലമുറയ്ക്ക് വേണ്ട മൂല്യം പറഞ്ഞു കൊടുക്കേണ്ടത് കലയിലൂടെയാണ്. നേരിട്ട് പറയുന്നതിലുപരി കലയിലൂടെ പറയുമ്പോൾ അത് നടക്കും. പക്ഷേ കലയിലൊന്നും തന്നെ സിനിമയിലൊക്കെ തന്നെ ബലാത്സംഗവും മയക്കുമരുന്നും കത്തിക്കുത്തുമല്ല ഒന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർ നിർമ്മിക്കുന്ന സിനിമയും സംവിധാനം ചെയ്യുന്ന സിനിമയും അതിൻ്റെ കാരണക്കാരായ മൂലബിന്ദു അവർ തന്നെ ആയിരിക്കുമെന്ന് അവർക്ക് തെളിയിക്കേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നാലും പരാതി കൊടുക്കാൻ പോയതിൻ്റെ പേരിൽ കേസിൽ പ്രതിയായ ഒരു വ്യക്തിയായി മീനു മുനീർ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിപ്പോകുന്ന കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വിഷമം തോന്നി.
അതാണ് സംഭവിച്ചത്. ഈ വീഡിയോയുടെ അടിയിൽ വന്ന് പറയുന്ന കമൻ്റ് ഇടുന്നവരൊക്കെ പറയും, പോലീസ് അന്വേഷിച്ചല്ലോ, അന്വേഷിച്ചതിന് ശേഷം തെളിവ് കിട്ടാത്തതുകൊണ്ടല്ലേ എന്ന് പറയും, അവർ കള്ളമാണ് പറഞ്ഞതെന്ന് പറയും. പക്ഷേ അത് പറയുവാനുള്ള ധൈര്യം കാണിച്ച് മുമ്പോട്ട് വന്ന അവർ എന്തായാലും ഒരു സ്ത്രീയും തന്നെ കയറി പിടിച്ചെന്നോ തന്നോട് അപമര്യാദയെ പെരുമാറിയെന്ന് കള്ളക്കേസ് പറയാൻ സാധ്യതയില്ല. ഒരാളുടെ പേരിലല്ലല്ലോ പറയും, 7 പേരുടെ പേരിലാണ്. നിരനിര നിർത്തിയാൽ ഒരു ബസ്സിൽ കൊണ്ടുപോകാനുള്ള ആളുണ്ടായിരിക്കും ചിലപ്പം മലയാള സിനിമയിലെ നടന്മാർ എന്ന് മാത്രമേ നമുക്ക് ഇത്തരുണത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ കാണുമ്പം ഇങ്ങനെ പറയാതെ വയ്യ, അതാണ് സത്യം. നന്ദി, നമസ്കാരം.